അറബ് രാജ്യങ്ങളുമായി അമേരിക്കയുമായും സംയുക്ത ആണവ സമ്പുഷ്ടീകരണ സംരംഭം ആരംഭിക്കാൻ ഇറാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന തരത്തിലാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയത്തിൽ പരിചയമുള്ള നാല് ഇറാനിയൻ ഉദ്യോഗസ്ഥരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് റിപ്പോർട്ടുകൾ പ്രധാനമായിട്ടും നിലനിൽക്കുന്നത്. ഒമാനിൽ അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയായിരുന്നു ആണവ സമ്പുഷ്ടീകരണ സംരംഭം ആരംഭിക്കണമെന്ന നിർദ്ദേശം പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇറാൻ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യത്തിന് പകരമായിട്ടുകൂടിയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ഈ പദ്ധതി കൂടുതലും മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്ന് പറയുവാൻ കഴിയും. പക്ഷേ വിറ്റ്കോഫിന്റെ വക്താവ് ഈ റിപ്പോർട്ട് നിഷേധിക്കുകയാണ്. ഒരു സംയുക്ത സംരംഭം ഒരിക്കൽ പോലും ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ആണവ പദ്ധതി പൂർണ്ണമായും നിർത്തലാക്കാനുള്ള ആവശ്യങ്ങൾ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ അസൗകര്യമാണ് എന്ന് ഇറാൻ പ്രസിഡന്റായിട്ടുള്ള മസൂദ് പെസഷ്കിയാൻ ആവർത്തിച്ച് ആവർത്തിച്ച് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണം തീർച്ചയായും തുടരേണ്ട ഒന്ന് തന്നെയാണ്. അതിനെക്കുറിച്ച് ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇടമില്ലെന്ന് അരാഗ്ചി നേരത്തെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇറാൻ കരാർ രഹസ്യമായി ലംഘിച്ചുവെന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് ട്രംപ് തന്റെ ആദ്യ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനഞ്ചിലെ ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള ആണവ കരാറിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നുകൊണ്ട് ഇറാൻ കരാറിൽ നിന്ന് പിൻവാങ്ങുകയും സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ശേഖരം വർദ്ധിപ്പിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. അതേസമയം തന്നെ ഒമാനി മധ്യസ്ഥതയിൽ നടന്ന നാല് റൗണ്ട് ചർച്ചകളെ പോസിറ്റീവ് ചുവടുവയ്പാണ് ഇരുപക്ഷവും വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഗാസയിലെ ഇസ്രായേൽ യുദ്ധത്തെയും അതുപോലെ അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിനും ഇസ്രായേലിനും നേരെയുള്ള യമനിലെ ഹൂതികളുടെ ആക്രമണങ്ങളുടെ പേരിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. പക്ഷേ ഇറാനുമായുള്ള ആണവ ചർച്ച എത്രത്തോളം ഫലപ്രദമാകുമെന്ന കാര്യം നിലവിൽ വ്യക്തമല്ല. ഈ സാഹചര്യത്തിനിടയിൽ മിഡിൽ ഈസ്റ്റ് പര്യടനത്തിനിടെ ട്രംപ് ഇറാനെ മേഖലയിലെ ഏറ്റവും വിനാശകരമായ ശക്തി എന്ന് വിളിക്കുകയും അതുപോലെ അവർക്കൊരിക്കലും ആണവായുധങ്ങൾ നേടാൻ അനുവദിക്കില്ലെന്ന് മധ്യേഷ്യൻ രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചകൾക്ക് സൗദി അറേബ്യ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് വിദേശകാര്യമന്ത്രി ആമീർ ഫൈസൽ ബിൻ ഫർഹാൻ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചർച്ചകളിൽ നിന്ന് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രാദേശിക സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾക്കിടയിൽ വാഷിംഗ്ടണും റിയാദും തമ്മിലുള്ള പ്രതിരോധ സഹകരണം സൗദിയെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുമെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. റിയാദിൽ ഗൾഫ് യു എസ് ഉച്ചകോടിയിൽ നടത്തിയ പ്രസംഗത്തിനിടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനുമായി ഒരു കരാർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷമായിരുന്നു സൗദി വിദേശ മന്ത്രിയുടെ ഈ പ്രസ്താവന. പക്ഷെ സാധ്യമായ ഏതെങ്കിലും കരാറിന്റെ ഭാഗമായി മേഖലയിലുടനീളമുള്ള പ്രോക്സി ഗ്രൂപ്പുകളുടെ പിന്തുണ ടെഹ്റാൻ അവസാനിപ്പിക്കണമെന്നും യു എസ് പ്രസിഡന്റ് ശക്തമായി തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു അമേരിക്ക ഇറാനെതിരെ പുതിയ ഉപരോധങ്ങൾ കൂടുതലും പ്രഖ്യാപിച്ചതും.
ഏറ്റവും പുതിയ ഉപരോധങ്ങൾ മൂന്ന് ഇറാനിയൻ പൗരന്മാരെയും അതുപോലെ ഇറാനിലെ Organisation of Defensive Innovation and റിസർച്ചുമായി ബന്ധമുള്ള ഒരു ഇറാനിയൻ സ്ഥാപനത്തെയും ലക്ഷ്യമിടുകയും ചെയ്യുന്നുണ്ട്. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി ഗണ്യമായി വികസിപ്പിക്കുകയും അതുപോലെ ആണവായുധങ്ങൾക്കും ആണവായുധ വിതരണ സംവിധാനങ്ങൾക്കും ബാധകമായ ഇരട്ട ഉപയോഗ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് തുടരുകയാണെന്നും American state secretary Marco Rubio തന്റെ പ്രസ്താവനയിൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആണവായുധമില്ലാത്ത യുറേനിയം അറുപത് ശതമാനം പരിശുദ്ധിയിലേക്ക് സമ്പുഷ്ടമാക്കുന്ന ലോകത്തിലെ ഏക രാജ്യം ഇറാനാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിന് കീഴിൽ തീരുമാനിച്ചിരുന്ന പരമാവധി മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനത്തേക്കാൾ വളരെ കൂടുതലുമാണ് ആ നില എന്നത്. മാത്രമല്ല, ഇറാനുമായുള്ള നാലാം റൗണ്ട് ചർച്ചകൾ അവസാനിച്ചതിന് ഒരു ദിവസം ശേഷമായിരുന്നു അമേരിക്ക പുതിയ ഉപരോധങ്ങൾ കൂടുതലും പ്രഖ്യാപിച്ചിരുന്നത്. തുടർന്ന് ചർച്ചകൾക്ക് ശേഷം കാര്യമായ പുരോഗതിയൊന്നും പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ ഇരുപക്ഷവും ജാഗ്രതയോടെയുള്ള ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നത് തടയുന്ന ഒരു പുതിയ കരാറിൽ ഒപ്പുവെക്കുന്നതിനായുള്ള ചർച്ചകൾ കഴിഞ്ഞ മാസമായിരുന്നു കൂടുതലും തുടങ്ങിയിരുന്നത്. പക്ഷെ അത്തരമൊരു ആയുധം നിർമ്മിക്കാനുള്ള ശ്രമം ഇറാൻ നിഷേധിക്കുകയാണ്. ആണവ പദ്ധതിയിലെ മൂന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെയും ഫുയ പാർട്സ് പ്രോസ്പെക്റ്റീവ് ടെക്നോളജീസ് എന്ന കമ്പനിയെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കൂടുതലും ഇപ്പോൾ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഐഡിയൽ വാക്വം എന്നും അറിയപ്പെടുന്ന ഫ്യൂയ parts prospective technologies S P N ഡിയുമായി affiliate ചെയ്തിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ്. ഇത് വിദേശ വിതരണക്കാരിൽ നിന്ന് വാങ്ങാനും അതുപോലെ തന്നെ ആണവായുധ ഗവേഷണത്തിലും വികസനത്തിലും ബാധകമായേക്കാവുന്ന ഉപകരണങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കാനും ശ്രമിച്ചിട്ടുണ്ടെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ശക്തമായി തന്നെ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ സന്ദർശനം തുടരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ കരാറുകളിലാണ് കൂടുതലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യയുമായി വമ്പൻ സാമ്പത്തിക ഇടപാടുകളുടെ കരാറിൽ ട്രംപ് ഇപ്പോൾ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ട്രംപ് ഖത്തറിൽ എത്തിയപ്പോൾ പുതിയ ചരിത്രം സൃഷ്ടിക്കപ്പെടുകയാണ് ശരിക്കും ചെയ്യുന്നത്. മാത്രമല്ല, ഖത്തറുമായി വമ്പൻ ഡീലിലാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നേ പോയിന്റ് രണ്ട് ട്രില്യൺ ഡോളർ സാമ്പത്തിക ഇടപാടായിരുന്നു ഇരു നേതാക്കളും തമ്മിൽ കൂടുതലും ധാരണയായിട്ടുള്ളത്. ഖത്തർ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിമാന ഇടപാടിലും ഡൊണാൾഡ് ട്രംപും അതുപോലെ ഖത്തർ അമീറും ഒപ്പുവെക്കുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധ സഹകരണത്തിനും വലിയ രീതിയിൽ ധാരണയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനിടെ ഖത്തർ അമേരിക്ക ബോയിങ് ഡീൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതുപോലെ ഖത്തറിന്റെ ദേശീയ വിമാന കമ്പനിയായിട്ടുള്ള ഖത്തർ എയർവേസ് ആണ് അമേരിക്ക വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങുമായി നൂറ്റി അറുപത് വിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ പ്രധാനമായിട്ടും ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്നത്.